ഗൾഫിൽ ചൂട് കുറഞ്ഞതോടെ ഇനി ഉത്സവക്കാലമാണ്. പുതിയ സീസണിൻ്റെ വിളംബരമറിയിച്ച് ദുബായ് ഗ്ലോബൽ വില്ലേജ് തുറന്നു. ആ കാഴ്ചകളോടെ തുടങ്ങുകയാണ് Weekend Arabia. 30-ൻ്റെ മുഞ്ചിലാണ് ഇത്തവണ ഗ്ലോബൽ വില്ലേജ്. 30 രാജ്യങ്ങൾ, 30 വർഷം, 30 പവലിയനുകൾ. വേൾഡ് ഓഫ് പരേഡോടുകൂടിയാണ് എന്നത്തെയും പോലെ ഇത്തവണയും ഗ്ലോബൽ വില്ലേജിൻ്റെ തുടക്കം കുറിച്ചത്. ആളുകളെ സ്വാഗതം ചെയ്യാൻ ഡ്രോൺ ഷോയും ഉണ്ടായിരുന്നു.
And welcome to Global Village Season 30. Inshallah, this year is going to be one of the biggest seasons that we have at Global Village. Many activities, many activations. There's so much going on for this season. We have 30 country pavilions with us at Global Village, which are celebrating over 90 cultures altogether. We have over 200 F&B outlets. We have over 250 rides and attractions at our carnival area. Many things happening this year. We have a parade that's taking place with over 200 participants 3 times a week. We have, of course, our flagship fireworks every weekend.
It is my first visit to Dubai and of course for Global Village as well.
How do you enjoy?
So this was really mesmerizing. As I said, Dubai itself is my first visit and I really loved this country. Many things I liked it, but the Global Village is fantastic. And you all can see I'm standing in front of an Indian pavilion here. You can, and I believe it is a milestone because it is a 30th season. So we visited all the countries and I'm standing in front of India. So it's amazing. I think it should be in the bucket list of everyone to visit this country as well as the Global Village.
Global വില്ലേജിൻ്റെ 30-ാം സീസണിൻ്റെ ആദ്യ ദിവസം തന്നെ മലയാളികളടക്കം ആയിരക്കണക്കിന് സന്ദർശകരാണ് ഗ്ലോബൽ വില്ലേജിലേക്ക് ഒഴുകിയെത്തിയത്. ഇപ്പോൾ കോഴിക്കോട് നിന്നും ആദ്യമായി ഈ ഗ്ലോബൽ വില്ലേജ് കാണാനെത്തിയ ഡാനിയൽ ചേട്ടൻ നമ്മുടെ ഒപ്പമുണ്ട്. ഡാനിയൽ ജി, എങ്ങനെയാണ് ഗ്ലോബൽ വില്ലേജിൻ്റെ ആദ്യ കാഴ്ച ആസ്വദിച്ചത്?
വളരെ സന്തോഷകരമായ വിസ്മയകരമായ കാഴ്ചയാണ്.
വെടിക്കെട്ടും ഇതൊക്കെയായിട്ട് എല്ലാ സ്റ്റാളും നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട് എല്ലാ രാജ്യങ്ങളിലും.
ഡ്രോൺ ഷോ കണ്ടോ?
ആ ഡ്രോൺ ഷോ കണ്ട് welcome 30.
എത്ര ദിവസം ഉണ്ടാവും ഇനി UAE-യിൽ?
ഞങ്ങൾ 15 ദിവസമാണ് പരിപാടി ഇട്ടിരിക്കുന്നത്.
എന്തൊക്കെ കാഴ്ചകൾ കണ്ടു?
ആഡ്ലിൻ എന്നാണ് പേര്. വളരെ മനോഹരമായ കുറേ രാജ്യങ്ങളിലുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടു. നല്ല രസമായിരുന്നു, അടിപൊളിയാണ്.
ഏത് രാജ്യം ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ട പവലിയനിൽ?
ഓസ്ട്രേലിയയാണ് ഇഷ്ടമായത്. അത് നല്ല രസമായിരുന്നു, അടിപൊളിയാണ്.
എങ്ങനെ എൻജോയ് ചെയ്ത്? എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മളുടെ ഇന്ത്യ, പക്ഷേ ഓസ്ട്രേലിയ ഞാൻ കണ്ടു. ഇറ്റ്സ് നല്ല പറ്റി എൻജോയ് ചെയ്തു.
എന്താ ഓസ്ട്രേലിയയിൽ ഇത്ര attraction?
The main symbol of Australia. I enjoyed it.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ തരം ഭക്ഷണങ്ങൾ ലഭിക്കുന്ന 450-ലധികം ഭക്ഷണശാലകൾ ഇക്കുറി ഗ്ലോബൽ വില്ലേജിലുണ്ട്. മധുര പലഹാരങ്ങൾക്ക് വേണ്ടി മാത്രമായുള്ള ഡിസേർട്ട് ഡിസ്ട്രിക്റ്റിലാണ് നമ്മളിപ്പോഴുള്ളത്. ഗ്ലോബൽ വില്ലേജിന്റെ ഇത്തവണത്തെ പ്രത്യേകതകളിലൊന്ന്, ടിക്കറ്റ് എടുക്കുന്നവർക്ക് 1 കോടി ദർഹം വരെ ഭാഗ്യസമ്മാനം നേടാൻ അവസരമുണ്ട് എന്നുള്ളതാണ്. ടിക്കറ്റ് എടുക്കുന്നവരുടെ പേര് എല്ലാ ദിവസവും പ്രധാന വേദിയായ ഈ സ്റ്റേജിൽ നറുക്കെടുക്കും. നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് എല്ലാ ദിവസവും സമ്മാനങ്ങളുണ്ട്. അതിൽ ബമ്പർ സമ്മാനമായി നൽകുന്നത് 10 മില്യൺ ദർഹമാണ്. ഈ വർഷമാണ് അത്തരമൊരു സമ്മാന പദ്ധതി ഗ്ലോബൽ വില്ലേജ് ഒരുക്കിയിട്ടുള്ളത്. തലയെടുപ്പിൽ ഇന്ത്യൻ പവലിയനെ വെല്ലാൻ ആരുമില്ല. ഒരു കൊമ്പൻ തന്നെയാണ് ഇന്ത്യയിലേക്ക് സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. അതോടൊപ്പം ഈ വർഷത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ വേൾഡ് ഓഫ് ഗാർഡൻ ഇതിനോട് ചേർന്ന് തന്നെയാണ്. പക്ഷേ അടുത്ത ദിവസങ്ങളിലായിരിക്കും ഈ ഗാർഡൻ സജീവമാവുക. അക്ഷയ് പേരാവൂരിനൊപ്പം ഗ്ലോബൽ വില്ലേജിൽ നിന്നും ഷിനു ഷംസുദ്ദീൻ, മീഡിയ 1, ദുബായ്.